എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, ചുരിദാർ റിപ്പയറിംഗ് ആണ്. അപ്പോൾ ഒട്ടും സ്റ്റിച്ചിങ് ഒന്നും അറിയാൻ മേലാത്ത കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് കുറേ ദിവസമായിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയൊരു ചുരിദാറാണ് കേട്ടോ. ചുരിദാറിൻ്റെ കൈയുടെ ഭാഗം ഡാമേജ് ആയിരിക്കുന്നു. അപ്പോൾ അത് ഒറ്റ കളറ് തുണിയാണ് ചുരിദാർ. പിന്നെ ഫ്രണ്ടിൽ വർക്കുണ്ട് കേട്ടോ, വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൈയുടെ ഭാഗത്തുനിന്നാണ് ഡാമേജ് ആയിരിക്കുന്നത്. അപ്പം നമുക്കിഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ ഇതുപോലെ കൈയുടെ ഭാഗത്തുനിന്ന് ഡാമേജ് ആകുമോ, കൈയുടെ ഭാഗത്തുനിന്ന് ടൈറ്റ് ആകുമോ, നമുക്ക് കൈയുടെ ഭാഗത്തേക്ക് പിന്നെ അഴിച്ചു വിടാൻ തുണിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ആ സെയിം കളർ തുണി മേടിച്ചിട്ട് നമുക്ക് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ കൈയുടെ ഭാഗം ഒന്ന് അഴിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് കണ്ടോ, ഒരു നൂൽ കട്ടറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് വെച്ച് അഴിക്കാൻ നമുക്ക് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് സ്റ്റിച്ചിങ് സാധനം മേടിക്കുന്ന കടയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വെച്ച് അഴിക്കാനാണ് പെട്ടെന്ന് നമുക്ക് പറ്റും. അപ്പോൾ ഞാൻ ഈ കൈ രണ്ടും ഒന്ന് അഴിച്ചെടുത്തിട്ട് ഇനി കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് കൈയുടെ ഭാഗത്തുനിന്ന് ആ തുണി അഴിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ താഴോട്ട് കുറച്ച് ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ചിങ് അഴിക്കണേ. ഇതുപോലത്തെ റിപ്പയർ വീഡിയോ ഞാൻ ഇട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചെറുതായിട്ടൊക്കെ വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ടുകാരൊക്കെ കാണും. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതുപോലൊരു സ്വന്തം ടോപ്പ് കൈയുടെ ഭാഗത്തുനിന്ന് ടൈറ്റാകുമോ, അല്ലെങ്കിൽ നമുക്ക് ആ കൈയുടെ ഭാഗം ഡാമേജൊക്കെ ആകുകയാണെങ്കിൽ അത് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലാത്ത കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആക്കിയത്. അപ്പം ഇവിടെ ഞാൻ അര മീറ്റർ തുണിയാണ് ഈ എടുത്തിരിക്കുന്നത് കേട്ടോ. കൈയുടെ ഭാഗത്ത് കുറച്ച് വണ്ണമുള്ളതാണ്, അതുകൊണ്ടാണ് അര മീറ്റർ എടുത്തേക്കുന്നത്. ആ തുണിയൊന്ന് രണ്ടാക്കി മടക്കിയിട്ട് ഇനി അത് നാലാക്കി ഇടുകയാണ്. അപ്പം ഇങ്ങനെ നാലാക്കി ഇടുന്ന സമയത്ത് ഇപ്പോൾ കൈക്ക് ഒരുപാട് വണ്ണമില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ അത് രണ്ടാക്കി മടക്കിയിട്ട് നാലാക്കി മടക്കി ഇടുന്ന സമയത്ത് നമ്മുടെ കൈയുടെ വണ്ണത്തിനനുസരിച്ച് അത് നാലാക്കി മടക്കി ഇടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നാലാക്കി മടക്കിയിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അഴിച്ചു മാറ്റിയ കൈ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഈ കൈയുടെ താഴ്വശം കുറച്ച് തയ്യൽ തുമ്പ് വേണമല്ലോ, അത്രയും ഭാഗം ഞാനൊന്ന് ഒരു സ്ട്രെയിറ്റായിട്ട് വരയിട്ടിട്ടുണ്ട്. അത്രയും മടക്കി തയ്ക്കേണ്ട ഭാഗമാണ്. അതിൻ്റെ മേളിലോട്ടായിട്ട് നമ്മൾ അഴിച്ചു മാറ്റിയ കൈ എടുത്ത് വെക്കുക. എന്നിട്ട് കറക്റ്റ് വണ്ണവും പിന്നെ കുറച്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് താഴെ ഭാഗവും മാർക്ക് ചെയ്യണം, മേൾ ഭാഗവും മാർക്ക് ചെയ്യണം. പിന്നെ ഇത് ഇറക്കം എടുക്കുമ്പോൾ കുറച്ചുകൂടെ മേളിലോട്ട് വെച്ചിട്ടാണ് എടുക്കുന്നത്. തയ്യൽ തുമ്പ് വേണമല്ലോ മേൾ ഭാഗത്തുനിന്ന്. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ അളവ് വെച്ചിട്ട് ഇത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇനി സൈഡിൽ നിന്ന് അങ്ങ് ചരിച്ച് വരയ്ക്കണം. ആദ്യം നമ്മൾ കറക്റ്റ് വണ്ണം നമ്മൾ മാർക്ക് ചെയ്തിടത്തേക്ക് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് തയ്യൽ തുമ്പും കൂടെ കുറച്ച് അപ്പുറത്തോട്ടായിട്ട് മാറ്റിയിട്ട് ഒരു ലൈനും കൂടെ വരയ്ക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മാർക്ക് ചെയ്ത് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇതാ മേളിൽ നിന്ന് ഇതുപോലെ ചരിച്ച് താഴോട്ടായിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ രണ്ടാമതിട്ട് ആ ഒരു ലൈനിലൂടെ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. താഴെ ലൈൻ ഇട്ടിരിക്കുന്നത് കട്ട് ചെയ്ത് മാറ്റല്ല, അത് നമുക്ക് മടക്കി തയ്ക്കാനുള്ള ഭാഗം. കൈയുടെ താഴ്വശം വരുന്നിടം നമ്മൾ ചെറിയ വീതിയിൽ മടക്കി തയ്ക്കുമല്ലോ, അങ്ങനെ വേണ്ടിയിട്ടാണ് കേട്ടോ താഴെ നേരെ ലൈൻ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ കൈയുടെ തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ആദ്യം ചെയ്യേണ്ടതെന്നറിയാമോ? ഈ കൈയുടെ തുണി നമുക്കൊന്ന് നിവർത്തുക. നിവർത്തിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ആ താഴെ ലൈൻ ഇട്ട് കൊടുത്തേക്കുന്നുണ്ടോ, അത് നമുക്ക് മടക്കി തയ്ക്കണം. അതേപോലെ നേരെ വെച്ചിട്ട് ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ക്കണം. രണ്ട് കൈയുടെ തുണിയെ ആദ്യം ചെയ്യേണ്ടതാണ്. ഇതുപോലെ ചെറിയ വീതിയിലൊന്ന് നേരെ ഒന്ന് മടക്കി തയ്ക്കണം. അപ്പോൾ ഇനി നമുക്ക് ഈ കൈയുടെ രണ്ട് തുണിയും താഴ്വശം ഇതുപോലെ ചെറിയ വീതിയിലൊന്ന് മടക്കിയിട്ട് നേരെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രയും ആദ്യം ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കൈയുടെ തുണിയുടെ താഴ്വശം ഇതാ മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചുരിദാർ ടോപ്പ് എടുക്കുക. ചുരിദാർ ടോപ്പ് എടുത്തിട്ട് ചുരിദാർ ടോപ്പിൻ്റെ ആ ഷോൾഡർ ഭാഗം നല്ല വശമായിട്ട് വെക്കുക. ഇതുപോലെ നല്ല വശമാക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് കൈയുടെ തുണി എടുക്കുക. കൈയുടെ തുണി എടുത്തിട്ട് നമുക്കിതാ അതിൻ്റെ നടുക്ക് ഭാഗം എടുക്കുക. നടുക്ക് ഭാഗം എടുത്തിട്ട് ആ ഷോൾഡറിൻ്റെ നടുക്ക് ഭാഗത്തേക്കായിട്ട് ഇതുപോലെ നല്ല വശമായിട്ട് വയ്ക്കുക. ഇങ്ങനെ വെച്ചിട്ട് ആദ്യം ഒരു സൈഡിലേക്ക് നടുക്ക് ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് പോവുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും നടുക്ക് വന്നിട്ട് അടുത്ത ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുക. അങ്ങനെ രണ്ട് സൈഡിലേക്കുമായിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്ത് പോയി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. നമ്മൾ കൈയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് സ്റ്റിച്ചിങ് കൊടുക്കണം. അപ്പോൾ ഇനി അതും കൂടെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ചുരിദാർ ടോപ്പിൻ്റെ രണ്ട് കൈയും രണ്ട് ഭാഗത്തായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആദ്യം അഴിച്ചു മാറ്റിയ ചുരിദാർ ടോപ്പിൻ്റെ കൈയുടെ തുണി എടുക്കുക. അത് നമുക്കിതിൻ്റെ മേളിലോട്ടായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ആ കറക്റ്റ് ആ വണ്ണം ഒന്ന് ഇതിൽ നമുക്ക് ഒന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. താഴേന്ന് തൊട്ടുള്ള കറക്റ്റായിട്ടുള്ള വണ്ണം ഇതുപോലെ നമ്മുടെ കൈക്കുഴിയുടെ അവിടം വരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഒരു സൈഡ് മാർക്ക് ചെയ്തിട്ടുണ്ട്, അത് കറക്റ്റായിട്ടൊന്ന് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഒരു സൈഡ് വരച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ മേളിൽ നിന്ന് താഴെ തൊട്ട് ആ കൈക്കുഴിയുടെ അവിടം വരെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത കൈയുടെ ഭാഗവും അതേപോലെ തന്നെ നമ്മൾ ആദ്യം ഒരെണ്ണം മാർക്ക് ചെയ്തില്ലേ അതേപോലെ തന്നെ അതും നമ്മൾ ആദ്യം നമ്മൾ അഴിച്ചു മാറ്റിയ ആ ഒരു കൈയുടെ തുണിയെടുത്ത് ഇതുപോലെ വെച്ചിട്ട് കറക്റ്റ് വണ്ണം ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡിലും കറക്റ്റായിട്ടുള്ള വണ്ണം മാർക്ക് ചെയ്തിട്ട് ആ മേൾ തൊട്ട് ആ കൈക്കുഴിയുടെ താഴെ വരെ രണ്ട് സൈഡിൽ നിന്നായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്യുക നേരെ കേട്ടോ. അപ്പം ആദ്യം കറക്റ്റ് വണ്ണത്തിൽ സ്റ്റിച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ചുകൂടെ ഒരകലം വിട്ടിട്ട് ഒന്ന് രണ്ട് സ്റ്റിച്ചിങ് കൂടെ കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് വണ്ണമൊക്കെ കൂട്ടണമെങ്കിലും ആ ഒരു സ്റ്റിച്ചിങ് അഴിച്ചു വിടുന്ന രീതിയിൽ വേണം അടുത്തത് സ്റ്റിച്ച് ചെയ്യുക. ഇപ്പം നമ്മൾ കറക്റ്റ് വണ്ണമായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കൈയുടെ അവിടെ തൊട്ട് ഇതാ താഴോട്ട് ആ ഒരു കൈക്കുഴിയും കഴിഞ്ഞ് താഴോട്ട് കുറച്ചുകൂടെ ഇറങ്ങി വന്ന് സ്റ്റിച്ചിങ് സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്തിട്ട് സ്റ്റിച്ചിങ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇനി നമുക്ക് കുറച്ച് അകലെ വിട്ടും കൂടെ രണ്ട് മൂന്ന് സ്റ്റിച്ചിങ് കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒന്നും കൂടെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കുകയാണേ. അപ്പോൾ ഈ ഒരു സൈഡിൽ കൈയുടെ വണ്ണം എങ്ങനെയാണോ നേരെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത് അതേപോലെ തന്നെ അടുത്ത ഭാഗത്തും കൈയുടെ തുണി വണ്ണം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ഒരു സൈഡിൽ ഞാൻ രണ്ട് സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അകലം ഇട്ടിട്ട് ഒരു സ്റ്റിച്ചിങ് കൂടെ കൊടുക്കാം കേട്ടോ. ഇനി അടുത്ത ഭാഗത്ത് ഇപ്പോൾ ഈ ചെയ്തേക്കുന്ന പോലെ തന്നെ അങ്ങ് ചെയ്യുക. അപ്പോൾ അവിടെ ചെയ്യുന്ന ഭാഗം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിലായിട്ട് കൈയുടെ തുണിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല വശമാക്കി എടുക്കാം കേട്ടോ. അപ്പം ഇതുപോലെ ടോപ്പിൻ്റെ കൈകളൊക്കെ ഡാമേജ് ആകുന്ന കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചുരിദാർ റിപ്പയറിങ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ചുരിദാറൊക്കെ റിപ്പയർ ചെയ്യേണ്ട ഒട്ടും സ്റ്റിച്ചിങ് അറിയാൻ മേലാത്ത കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ല്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ ആൻഡ് ഗുഡ് നൈറ്റ്.